കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ താൻ യോഗ്യനാണെന്ന് സ്വയം പ്രഖ്യാപിച്ച് Shashi Tharoor എം പി പുറത്തുവിട്ട സർവേ വൻ വിവാദത്തിലേക്ക്. സർവേ നടത്തിയ വോട്ട് വൈബ് ഡോട്ട് ഇൻ എന്ന ഡൊമൈനും ശശി തരൂരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ Shashi Tharoor ഡോട്ട് ഇന്റെ ഡൊമൈനും ഒരേ കമ്പനിയുടെ ഉടമസ്ഥയിലാണെന്ന് കണ്ടെത്തി. മുംബൈ ആസ്ഥാനമായുള്ള Endurance Domains Technology Private Limited ആണ് രണ്ട് ഡൊമൈനുകളും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Youth Congress നേതാവ് ഹാരിസ് അറബിയാണ് ഈ ഞെട്ടിക്കുന്ന വിവരം പുറത്തുവിട്ടത്. ഹാരിസ് അറബിയുടെ വെളിപ്പെടുത്തലോടെ Congress നേതൃത്വത്തിന് ശശി തരൂരിനെതിരെ ഒരു വജ്രായുധമാണ് ലഭിച്ചിരിക്കുന്നത്. തരൂരിന്റെ വെബ്സൈറ്റ് രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിനും vote vibe dot in website രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മൂന്നിനുമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തരൂർ സർവേ ഫലം എക്സിൽ പങ്കുവച്ചതിന് പിന്നാലെ തന്നെ ഇത് തരൂരിന് വേണ്ടി തയ്യാറാക്കിയ സർവേ ആണെന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. സർവേയുടെ സാമ്പിളുകൾ എങ്ങനെ കണ്ടെത്തിയെന്നതിലും വ്യക്തതയില്ലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഹാരിസ് അറബിയുടെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലാകെ വൈറലായിരിക്കുന്നത്. വിശ്വപൗരന്റെ തട്ടിപ്പ് സർവേ എന്ന തലക്കെട്ടോടുകൂടിയായിരുന്നു ഹാരിസ് അറബിയുടെ പരിഹാസം. ഹാരിസ് അറബിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നിറയെ ശശി തരൂരിനെതിരായ പരിഹാസങ്ങളാണ്. ബഹുമാനപ്പെട്ട വിശ്വപൗരന്റെ തട്ടിപ്പ് സർവേ എന്ന് തുടങ്ങിയ പോസ്റ്റിൽ വോട്ട് വൈബ് ഡോട്ടിന്റെ വെബ്സൈറ്റിന്റെ നിലവാരമില്ലായ്മയെ അദ്ദേഹം പരിഹസിക്കുന്നു. പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉണ്ടാക്കിയതാണ് എന്നേ തോന്നൂ എന്നാണ് വെബ്സൈറ്റിനെ കുറിച്ച് Haris Arabi പറയുന്നത്. വോട്ട് വൈബ് ഡോട്ടിന്റെ ഹൂയിസ് വിവരങ്ങൾ പരിശോധിച്ചപ്പോഴാണ് കള്ളൻ ഐക്യരാഷ്ട്രസഭയിലാണെന്ന് മനസ്സിലായതെന്ന് അദ്ദേഹം കളിയാക്കുന്നു. ശശി തരൂരിന്റെ ഡൊമൈൻ രജിസ്റ്റർ ചെയ്ത അതേ കമ്പനിയിൽ നിന്ന് തന്നെയാണ് വോട്ട് വൈബ് ഡോട്ട് ഇൻ ഡൊമൈനിന്റെ ഹൂയിസ് വിവരങ്ങൾ പരിശോധിച്ചപ്പോഴാണ് കള്ളൻ ഐക്യരാഷ്ട്രസഭയിൽ ആണെന്ന് മനസ്സിലായതെന്ന് അദ്ദേഹം കളിയാക്കുന്നു. ശശി തരൂരിന്റെ ഡൊമൈൻ രജിസ്റ്റർ ചെയ്ത അതേ കമ്പനിയിൽ നിന്ന് തന്നെ അത്ഭുതകരമായി വോട്ട് വൈബ് ഡൊമൈനും രജിസ്റ്റർ ചെയ്തതിനെ അദ്ദേഹം ചോദ്യം ചെയ്യുന്നുണ്ട്. വെബ്സൈറ്റിലെ political intelligence, geo political risk, election tracker തുടങ്ങിയ വാക്കുകളെ ഗൂഗിൾ നോക്കി കിട്ടുന്ന സകല ചപ്പും ചവറും കെ ജി ലെവലിൽ കുത്തി നിറച്ചു വെച്ച ഒരു ദാരിദ്ര്യം തുളുമ്പി നിൽക്കുന്ന വെബ്സൈറ്റ് എന്നാണ് ഹാരിസ് വിശേഷിപ്പിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ കാശ് കൊടുക്കാത്തത് കൊണ്ടാണോ അതോ പെട്ടെന്ന് കേരള മുഖ്യമന്ത്രിയാകാൻ ഇറങ്ങിയത് കൊണ്ടാണോ വിശ്വപൗരൻ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയതെന്നും അദ്ദേഹം പരിഹാസത്തോടെ ചോദിക്കുന്നുണ്ട്. Our mission is to illuminate the emotional and cultural factors influencing electoral decisions beyond mere policy analysis. Since our inception, we have been at the forefront of political research, offering services such as opinion and exit polls, voter behavior analysis എന്ന് വെബ്സൈറ്റിൽ പറയുന്നതിനെയും Haris Arabi ട്രോളുന്നു. സംഗതി ഇല്യൂമിനാറ്റി ആകട്ടെ, ഇവർ പറയുന്നത് കേട്ടാൽ ഈ കമ്പനി നാലു മാസം മുൻപ് ഉണ്ടാക്കിയ തട്ടിക്കൂട്ട് പ്രസ്ഥാനമാണെന്നൊന്നും മനസ്സിലാവില്ല എന്നാണ് അദ്ദേഹത്തിന്റെ കമന്റ്. വെബ്സൈറ്റിൽ അവർ ടീം എന്ന് പറഞ്ഞ് അമിതാഭ് തിവാരി എന്ന ഒരാളുടെ പേര് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇദ്ദേഹം പത്രപ്രവർത്തകനാണെന്നും A T Vote Vibe L L P എന്ന കമ്പനിയുടെ ഡെസിഗ്നേറ്റഡ് പാർട്ണറാണെന്നും Haris Arabi കണ്ടെത്തി. ഈ കമ്പനി കഴിഞ്ഞ മെയ് മാസമാണ് രജിസ്റ്റർ ചെയ്തതെന്ന വിവരവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്.
പേരിലുള്ള എ അമിതാഭ് ആയിരിക്കും, ടി എന്നത് പണ്ട് ഐക്യരാഷ്ട്രസഭ പ്രവർത്തിച്ച ആളുടെ പേരിൽ നിന്നാണോ എന്തോ എന്ന ചോദ്യവും ഹാരിസ് ഉയർത്തുന്നുണ്ട്. തരൂരിന്റെ പുസ്തകങ്ങളെയും സംഘപരിവാർ നിലപാടുകളെയും കുറിച്ചും വലിയ വിമർശനം നേരിടുന്നുണ്ട്. Survey തട്ടിപ്പ് ആരോപണങ്ങൾക്ക് പുറമെ ശശി തരൂരിന്റെ മുൻകാല പുസ്തകങ്ങളിലെ നിലപാടുകളെയും സംഘപരിവാർ പ്രശംസയെയും Haris Arabi ചോദ്യം ചെയ്യുന്നു. മതപ്രോക്തമായ ദേശീയതയെക്കുറിച്ച് തരൂർ എഴുതിയ പുസ്തകങ്ങൾ അദ്ദേഹം തന്നെ വായിക്കുന്നത് നല്ലതാണെന്ന് ഹാരിസ് പറയുന്നു. സവർക്കർ ഒരു ഭീരുവിനെ പോലെ മാപ്പപേക്ഷിച്ചതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ നേടിയത് യഥാർത്ഥ സ്വാതന്ത്ര്യമല്ല എന്ന ഗോൾവാൾക്കറുടെയും ആർ എസ് എസിന്റെയും നയങ്ങളെക്കുറിച്ചും തരൂർ വീണ്ടും വായിക്കേണ്ടി വരുമെന്നും ഹാരിസ് സൂചിപ്പിക്കുന്നു. ഹിന്ദു സംസ്കാരത്തിന്റെ പരദേശിയാണ് ജനാധിപത്യം എന്ന് ഗോൾവാൾക്കർ പറയുന്നതിനെ തരൂർ പുസ്തകത്തിൽ പരിഹസിക്കുന്നതായും ഹാരിസ് എടുത്തു കാട്ടുന്നു. എന്നിട്ടും ജനാധിപത്യത്തോടും മതേതര നിലപാടുകളോടും യുദ്ധം പ്രഖ്യാപിക്കാത്ത Shashi Tharoor ഹിന്ദുത്വയുടെ പതാകവാഹകനായ നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്നത് ഒരു സെൽഫ് നിഗേഷൻ ആണെന്നും Haris Arabi കുറ്റപ്പെടുത്തുന്നുണ്ട്. Congress പ്രവർത്തക സമിതി അംഗമായ ശശി തരൂരിനെ Youth Congress നേതാവ് പരസ്യമായി ട്രോൾ ചെയ്ത് Congress High command ഇന്റെ നിർദ്ദേശപ്രകാരമാണെന്നും വിലയിരുത്തലുകളുണ്ട്. കേരളത്തിലെ നേതാക്കൾക്ക് തരൂരിനെതിരെ നിലപാടെടുക്കാൻ High Command നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. ഭാവി കേരള മുഖ്യമന്ത്രിയോട് ഒന്നേ പറയാനുള്ളൂ, മിനിമം കേരളത്തിന്റെ നിലവാരത്തിനനുസരിച്ചുള്ള തന്ത്രങ്ങളെങ്കിലും പ്രയോഗിക്കുക എന്ന് പറഞ്ഞാണ് Haris Arabi തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.